ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞാനും സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള കുറച്ച് വിശേഷങ്ങളാണ്. അപ്പോൾ അതാ രാവിലെ ഞാൻ എണീറ്റ് എന്നത്തെ പോലെ ഒരു ആറ് മണിയായപ്പോഴാണ് കേട്ടോ കിച്ചണിൽ വന്നത്. സ്കൂളൊക്കെ അവധിയായതുകൊണ്ട് ലേറ്റായി. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഒന്ന് ഫ്രഷായിട്ട് രാവിലത്തെ ചായ കുടിയാണ്. അപ്പോൾ ഇന്ന് ചായയല്ല കേട്ടോ, പ്ലെയിനായിട്ട് ഒരു ഇഞ്ചിയൊക്കെ ഇട്ടത് കട്ടൻ കുടിക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ കെറ്റിലിൽ വെള്ളമെടുത്ത് നമ്മുടെ തേയിലപ്പൊടി ഉണ്ടല്ലോ, കുറച്ച് അല്പം തേയിലപ്പൊടിയും ഒരു കഷ്ണം ഇഞ്ചിയൊക്കെ ഇട്ട് ചതച്ചിട്ട് രാവിലെ ഒരു ഇഞ്ചിയൊക്കെ ഇട്ട് കുടിക്കുന്നത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഇപ്പം തൊണ്ടയിലൊക്കെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിലും എന്തെങ്കിലുമൊക്കെ വയറിന് പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ എല്ലാത്തിനും നല്ലതല്ലേ ഇഞ്ചി. അപ്പം നമ്മൾ രാവിലത്തെ ചായയോ കട്ടനൊക്കെ കുടിക്കുമ്പോൾ ഒരു ചെറിയ പീസ് ഇട്ട് കുടിക്കാൻ ശ്രമിക്കുക കേട്ടോ, നല്ലതാണ്. അങ്ങനെ അതൊക്കെ ഇതെടുത്ത് ഞാൻ കെറ്റിൽ വെച്ചൊന്ന് തിളപ്പിക്കാൻ വെച്ചു കേട്ടോ. പെട്ടെന്നായി കിട്ടും. അങ്ങനെ അത് തിളച്ചതാ പ്ലെയിൻ ടീയൊക്കെ ഒഴിച്ച് ഇനി ഇത് കുടിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം കഴിഞ്ഞായിരിക്കും പിന്നെ ഞാൻ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാൻ വരുന്നത് കേട്ടോ. അപ്പം രാവിലെ ഒന്നും ആരും എണീക്കില്ലല്ലോ, സ്കൂൾ അവധിയായതുകൊണ്ട്. ഞാൻ ഞാനതൊക്കെ കഴിച്ച് കുടിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ ദാ കിച്ചണിൽ വന്ന്. അപ്പം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. അപ്പോൾ ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഇന്ന് അതിനുള്ളൊരു അടിപൊളി കറി ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് അത് സവാള വെച്ച് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ സവാള കറി, ചമ്മന്തി ഏതാണോ പറയട്ടെ, എന്നാൽ വളരെ വളരെ സിമ്പിളാണ് കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ അപ്പം ഇങ്ങനെ അതാ ചെറിയ ചെറിയ കുട്ടി കുട്ടി ദോശകളൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ സവാള കൊണ്ടുള്ള കറി ഉണ്ടാക്കാൻ വേണ്ടി ഒരു ആറ് സവാളയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്ക് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് എടുക്കാം. അങ്ങനെ അത് തൊലിയൊക്കെ കളഞ്ഞ് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ഒന്ന് അടിച്ചെടുക്കാം. നമ്മുടെ മിക്സിയിലൊന്ന് അടിച്ചെടുക്കാം കേട്ടോ. വളരെ സിമ്പിളാണ്. അടിച്ചെടുത്തിട്ട് ഇതാ ഒരു പാന് വെച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിലൊന്ന് ചൂടാകുമ്പോൾ അതിലേക്ക് രണ്ട് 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 കറിവേപ്പിലയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുക. ഇതിൽ മസാലയൊന്നും ഒത്തിരി മസാലയൊന്നും ചേർക്കുന്നില്ല കേട്ടോ. മുളക് പൊടിയുടെ മാത്രം ആവശ്യമുള്ളൂ, എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അങ്ങനെ ഇതാ നമ്മുടെ ആവശ്യത്തിന് മുളക് പൊടിയിട്ട് നല്ലതായിട്ട് ആ പച്ചമണമൊക്കെ മാറി നല്ല ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നമുക്ക് നല്ലൊരു കളർ കിട്ടും അതിന്. ഇനി നമ്മൾ അടിച്ചു വെച്ചിട്ടുള്ള സവാള ഉണ്ടല്ലോ, ഈ സവാള മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒന്നുമില്ല, വെള്ളമൊന്നും ഒഴിക്കരുത്. സവാള മാത്രം ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതാ നമ്മൾ മുളക് പൊടി ഓയിലുണ്ട്, അതിലേക്ക് ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ വെള്ളമെല്ലാം വറ്റിച്ചെടുക്കുക. കണ്ടോ, ഞാൻ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഡ്രൈ ആയി വരും. ഇനി ഡ്രൈ ആയി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇത് മസ്റ്റാണ്, ഇത് ചേർത്ത് കൊടുക്കുക. ഇനി ഇളം ചൂടുവെള്ളം, നമുക്ക് എത്രയാണോ ഗ്രേവി വേണ്ടത് അതും കൂടെ ഒഴിച്ചു കൊടുക്കുക. ചൂടുവെള്ളം ഒഴിക്കാവൂ കേട്ടോ. അപ്പോൾ നമ്മുടെ സവാളയുടെ പച്ച മണമെല്ലാം മാറി നല്ല വയണ്ട് വന്നതിന് ശേഷമാണ് പഞ്ചസാരയും ഈ ചൂടുവെള്ളമൊക്കെ ഒഴിക്കുന്നത്. ഇനി ഇതൊന്ന് തിളപ്പിച്ച് എടുക്കുക കേട്ടോ.
നല്ല ടേസ്റ്റാണ്. ഈ പഞ്ചസാര സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ആ ഒരു അല്പം മധുരവും കൂടെ വരുമ്പോഴാണ് ഇതിന് ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ അതാ അടിപൊളി കറി റെഡിയായി. വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അങ്ങനെ അതൊക്കെ റെഡിയാക്കി ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി എടുത്തിട്ടാ. ദോശയ്ക്ക് നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ തേങ്ങയൊന്നും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവരും കഴിച്ചുകൂടാത്തവരുണ്ടല്ലോ, അവർക്കൊക്കെ ഇത് അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഇനി ഞങ്ങൾക്കൊരു കല്യാണമുണ്ട് കേട്ടോ. ഞങ്ങളെ വീടിനടുത്തുള്ള ഞാൻ പള്ളിയിലുള്ള കുട്ടിയുടെ കല്യാണമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് വേറെ ഒന്നും ലഞ്ചൊന്നും ഉണ്ടാക്കുന്നില്ല. അങ്ങനെ കിച്ചണൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് പാത്രമൊക്കെ കഴുകി വച്ചിട്ടാണ് പോകുന്നത് കേട്ടോ കല്യാണത്തിന് പോകുമ്പം. അങ്ങനെ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങളൊന്ന് റെഡി ആവുകയാണ്. അങ്ങനെ ഞാൻ ഇതാ റെഡിയായി ഇറങ്ങിയിട്ടുണ്ട്. നല്ല വെയിലാണ്, പക്ഷേ ഞങ്ങൾക്ക് തലേ ദിവസം പോകാൻ പറ്റിയില്ല കേട്ടോ. ഏട്ടൻ ജോലി സൈറ്റിൽ നിന്നൊക്കെ വന്നപ്പോൾ ലേറ്റായി. അപ്പോൾ പിന്നെ പിറ്റേന്ന് പോയാൽ പോയില്ലെങ്കിൽ മോശമല്ലേ. അങ്ങനെ പിന്നെ ഞങ്ങൾ മൂന്നുപേരും കൂടിയാണ് പോകാൻ വേണ്ടി ഇറങ്ങിയത് കേട്ടോ. ഇതാണ് പള്ളി. അങ്ങനെ ഇതിന് താഴെയാണ് വെച്ച് കല്യാണം നടക്കുന്നത്. നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു, നല്ല ചൂടും ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ആൾക്കാരെ വേറെ വീഡിയോ ഒന്നും എടുത്തില്ല കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നല്ല അടിപൊളി sadhyaയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൂന്ന് ഐറ്റം പ്രഥമനും ഒക്കെയുള്ള sadhyaയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ വീഡിയോ എടുക്കാത്ത എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് അറിഞ്ഞുകൂടാ, അതുകൊണ്ട് ആണ് ആരെയും വീഡിയോ ഒന്നും എടുക്കാതെ. അങ്ങനെ ഞങ്ങൾ sadhyaയൊക്കെ കൊണ്ടിട്ട് ഇതാ പിന്നെ പോകാൻ വേണ്ടി വരികയാണ് കേട്ടോ. എങ്ങനെയെങ്കിലും വീടെത്തിയാൽ മതി എന്നുള്ള ഇതായിരുന്നു, അത്രയ്ക്ക് ചൂടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീടൊക്കെ എത്തി sadhyaയൊക്കെ ഉണ്ട് കഴിഞ്ഞാൽ പിന്നെ ഉറക്കമല്ലേ. അങ്ങനെ നല്ല അടിപൊളിയായിട്ട് ഉറ ഉറക്കമൊക്കെ കഴിഞ്ഞ് പിന്നെ നാലര അഞ്ച് മണിക്കാണ് എണീറ്റത് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് എന്തെങ്കിലും ഒരു സിമ്പിളായിട്ടൊരു സ്നാക്സ് ഉണ്ടാക്കാമെന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് sadhyaയൊക്കെ ഉണ്ടായതുകൊണ്ട് അങ്ങനെ മധുരവും വിശാലമായിട്ടുള്ള ഒന്നുമില്ല. അങ്ങനെ സിമ്പിളായിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് എന്താ ഞാൻ ആട്ടപ്പൊടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരു കപ്പ് ആട്ടപ്പൊടി എടുത്ത് അതിലേക്ക് ഉപ്പും വെള്ളമൊക്കെ ചേർത്തൊന്ന് കുഴച്ചെടുക്കാം. നമ്മുടെ ചപ്പാത്തി പരുവല്ല, അതിനേക്കാളും നല്ല ലൂസാക്കി ഒന്ന് കുഴച്ചെടുക്കുക. ഈ പരുവത്തിൽ ഒന്ന് കുഴച്ചെടുക്കാം കേട്ടോ. നമുക്കിത് ചെറിയ ചെറിയ ബോളായിട്ട് വേവിച്ചെടുക്കുക. ആ പരുവത്തിൽ ഇതുപോലെ ഇടാം. അപ്പം നമുക്ക് കയ്യിൽ നിന്ന് വീഴാൻ മാവ് ആ പരുവത്തിലാക്കിയെടുക്കുക. ഇനി ഒരു പാത്രത്തിൽ നല്ല വെള്ളം വെച്ചിട്ട് തിളപ്പിക്കുക. ഇനി നമ്മൾ കുഴച്ച് വെച്ചിട്ട മാവിൽ നിന്ന് ചെറിയ ചെറിയ ബോളായിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. എത്രയും ചെറുതാക്കാൻ പറ്റുമോ അത്രയും ചെറുതാക്കി ഇട്ട് കൊടുക്കുക. ഇനിയില്ലെങ്കിൽ സ്പൂൺ ഇട്ടായാലും ചെറിയ ചെറിയ ബോളാക്കി ഇട്ടിട്ട് ഇതൊരു അഞ്ച് മിനിറ്റ് ആകുമ്പോൾ അത് വെന്ത് കിട്ടും. ഇനി അത് നമുക്ക് അതിൽ നിന്ന് ഊറ്റിയെടുക്കാം കേട്ടോ. ഈ വെള്ളം നമുക്കിനി ആവശ്യമില്ല. ഇനി ഇത് സെപ്പറേറ്റ് വേണമെങ്കിൽ നമുക്ക് കുടിക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇനി ഇതെല്ലാം നമുക്കതുപോലെ ചെയ്തെടുക്കാം. അങ്ങനെ ഞാൻ ബോൾസെല്ലാം വേവിച്ച് എല്ലാം മാറ്റി വെച്ച് ഇനി ആ പാനിൽ തന്നെ അതിൻ്റെ വെള്ളമൊക്കെ മാറ്റിയിട്ട് ഓയിൽ ഒഴിച്ച് ചൂടാക്കിയിട്ട് കറിവേപ്പിലയും ഒരു കഷ്ണം ഇഞ്ചി ഒരു പച്ചമുളകും ഒരു സവാളയും കൂടെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. പച്ചമുളകൊക്കെ നമ്മളെ ഇഷ്ടത്തിന് ചേർക്കാം. കുട്ടികളുള്ളതുകൊണ്ട് ഞാൻ ഒരു പച്ചമുളക് എടുത്തോളൂ. അപ്പം ഇഞ്ചി അതൊക്കെ മസ്റ്റായിട്ട് ഇടാം കേട്ടോ.
ഒന്ന് വിട്ടിട്ട് ഇതുപോലെ ഒരു ചെറിയ ക്യാരറ്റ് ചെറുതായിട്ട് കട്ട് ചെയ്ത് അതും ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ആ ബോൾസിൻ്റെ അതും കൂടെ എടുത്ത് ഇതിലേക്ക് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഓൾറെഡി വെന്തതാണ്, അതുകൊണ്ട് ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇനി ഇതിലേക്ക് ആവശ്യത്തിന് തേങ്ങയും കൂടി ഇട്ട് ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക കേട്ടോ. ബോൾസിൽ നമ്മൾ ഉപ്പ് ഇട്ടല്ലോ, അപ്പോൾ ഇല്ലെങ്കിൽ ഈ സമയത്ത് അല്പം ഉപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പം നല്ല അടിപൊളി സ്നാക്സ് റെഡിയായി. ഇതിപ്പോൾ നമുക്ക് സ്നാക്സ് ആയിട്ടോ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഇനി രാത്രിയത്തെ ഡിന്നറിന് വേണമെങ്കിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. അത്ര ടേസ്റ്റാണ്. ഇപ്പോൾ ഷുഗർ കൊളസ്ട്രോൾ ഉള്ളവർക്കൊക്കെ എന്നും ചപ്പാത്തി ഗോതമ്പ് ദോശയൊക്കെ കഴിച്ച് മടുത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി നമുക്ക് ഏത് സമയത്താണെങ്കിലും കഴിക്കാം. ഇതിപ്പോൾ ഞാൻ ചായക്കാണ് ഉണ്ടാക്കിയിട്ടാ, നല്ല ടേസ്റ്റാണ് കേട്ടോ. മധുരമുള്ള ചായയിലൂടെയും കട്ടൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയൊന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. മാവ് നമ്മൾ എടുക്കുമ്പോൾ നല്ല ലൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നല്ല സോഫ്റ്റ് ബോർഡ് കിട്ടും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മാറ്റി വെച്ച് പിന്നെ രാവിലെ കണവ മീൻ കിട്ടിയിട്ട്, അപ്പോൾ ഞാൻ കല്യാണത്തിന് കൊണ്ട് അത് തൊട്ടില്ല, അതങ്ങ് ഫ്രീസറിൽ വെച്ചിട്ട് പോയി. പിന്നെ വന്നിട്ട് അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് തോരൻ വെക്കാൻ വേണ്ടി എടുത്തതാണ് കേട്ടോ. കുക്കറിലിട്ട് സവാളയും ഉള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചതും ഉപ്പും മഞ്ഞളൊക്കെ ചേർത്ത് കുക്കറിൽ വേവിക്കാൻ വെക്കാം. അപ്പോൾ ഇത് നമുക്കിനി വൈകിട്ട് കപ്പയുണ്ട്, കപ്പയൊന്ന് പുഴുങ്ങി ഈ തോരനും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്കൊന്നും ഉണ്ടാക്കിയില്ലല്ലോ. അങ്ങനെ അത് കുക്കറിൽ വേകാൻ വെച്ച സമയത്ത് അതിനുള്ള മസാല ഒന്ന് റെഡിയാക്കാം. അരക്കപ്പ് തേങ്ങയും മല്ലിപ്പൊടിയും മുളക് പൊടിയും. അപ്പം മഞ്ഞ നമ്മൾ അതിൽ വേവാൻ വേണ്ടിയിട്ടല്ലോ, നമ്മിനി അതും കൂടി ഇട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ആ മസാലയ്ക്ക് കളറിട്ട് ഒന്ന് ക്രഷ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഇനി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് ഓയിൽ ചൂടാക്കി അതിലേക്ക് കറിവേപ്പില ഇട്ട് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കണവയുണ്ടല്ലോ, കൂന്തലെന്ന് പറയും, കണവയെന്ന് പറയും. അപ്പോൾ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കാതെയാണ് കുക്കറിൽ വേവിക്കാൻ വെച്ചത്. പക്ഷേ എന്നാലും എന്താ നല്ല വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ഒരു എട്ട് ഒമ്പത് വിസിലെങ്കിലും കേൾപ്പിക്കണമെങ്കിൽ വേവുള്ളത് വെന്താലേ കൊള്ളാവില്ലെങ്കിൽ വയറിനൊക്കെ കംപ്ലൈൻ്റ് ആവും. അങ്ങനെ നല്ല വേവിച്ച് അപ്പോൾ ആ ഓയിലൊക്കെ ചൂടാക്കി അതിലേക്ക് നമ്മൾ ആ കൂന്തലും വേവിച്ചതും ഒന്ന് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിട്ടുള്ള മസാല ഉണ്ടല്ലോ അതും കൂടെ ഇട്ട് ഒന്ന് മൂടി വെച്ച് ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് ഡ്രൈ ആക്കി എടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് ഗരം മസാല പൊടിയാണ് കേട്ടോ. അത് മസ്റ്റായിട്ട് ചേർക്കുക, എങ്കിലേ ഇതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. നമ്മൾ ചിക്കനിലൊക്കെ ഇടുന്ന മസാലപ്പൊടി ഉണ്ടല്ലോ, ചിക്കൻ മസാലയല്ല ഗരം മസാല, അതും കൂടെ ഇട്ട് മിക്സ് ചെയ്ത് മൂടി വെച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് ആ വെള്ളമൊക്കെ വറ്റി വരുമ്പം നമ്മളെ കൂന്തൽ റോസ്റ്റ് റെഡിയായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ.